നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെറും ആറുമാസത്തിനുള്ളിൽ മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ലോട്ടറി അടിക്കുന്നതിനെക്കുറിച്ചോ അസാധാരണമായ ഭാഗ്യത്തെക്കുറിച്ചോ അല്ല സംസാരിക്കുന്നത്. നിങ്ങൾ അവയെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അവ നിങ്ങളെ നിയന്ത്രിക്കും. പക്ഷേ എനിക്കറിയാം, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, ടോണി, അത്ര ശക്തമായ ഭയത്തെ ഞാൻ എങ്ങനെ നിയന്ത്രിക്കും? ഞാൻ നിങ്ങളോട് പറയാം, വിജയത്തിലേക്കുള്ള താക്കോൽ നിങ്ങളുടെ വികാരങ്ങളെ അവഗണിക്കുന്നതിലല്ല. ഭൂരിഭാഗം ആളുകളും അവഗണിക്കുന്ന ഒരു ലളിതമായ പ്രക്രിയയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ, ലക്ഷങ്ങൾ സമ്പാദിച്ചവർ ഇതേ പാതയാണ് പിന്തുടർന്നതെന്നും നിങ്ങൾ എവിടെയാണോ അവിടെയിരുന്ന് ഇപ്പോൾ തന്നെ അത് പ്രയോഗിക്കാൻ കഴിയുമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ആറുമാസത്തിന് ശേഷം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് ബാലൻസും മാനസികാവസ്ഥയും പൂർണ്ണമായും മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാകും? ഇത് സാധ്യമാണ്. ഞാനിത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ നിങ്ങൾ ഒന്ന് നിർത്തി ചിന്തിച്ചാൽ ഭൂരിഭാഗം ആളുകളും ഒരു സങ്കുചിത മാനസികാവസ്ഥയോടെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. പണം പരിമിതമാണെന്നും അത് ചിലർക്ക് മാത്രം ലഭിക്കുന്ന അപൂർവമായ ഒന്നാണെന്നും അവർ വിശ്വസിക്കുന്നു. ബിസിനസ് കോച്ചിംഗ് ലോകത്തേക്ക് ഞാൻ കാലെടുത്തു വച്ചപ്പോൾ എനിക്ക് പലതും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ കഠിനമായ വഴിയിലൂടെ പഠിച്ചു. ഞാൻ കണ്ടുമുട്ടിയ വിജയികളായ ആളുകൾ തങ്ങളുടെ വികാരങ്ങളെ നിഷേധിച്ചില്ല, മറിച്ച് നൂതനാശയങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വിജയം നേടാനും അവയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്കറിയാമായിരുന്നു. അവർ തങ്ങളുടെ നിരാശയെയും ഭയത്തെയും പ്രചോദനമാക്കി മാറ്റി. അതുവഴി ലോകത്തിലെ ഏറ്റവും ലാഭകരമായ സാമ്രാജ്യങ്ങളിലൊന്ന് അവർ കെട്ടിപ്പടുത്തു. ഞാനും അതുപോലെയാണ് വളർന്നത്. ആരുടെയെങ്കിലും കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ആ വ്യക്തി എന്നിൽ നിന്ന് എന്തോ മോഷ്ടിച്ചുവെന്നോ എനിക്കെന്തോ നഷ്ടപ്പെടുന്നുവെന്നോ ആണ് എന്നെ പഠിപ്പിച്ചത്. ഇതിന്റെ ഫലമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കൊരിക്കലും മതിയായതുണ്ടാകില്ല എന്ന ഭയം. ഇതൊരു വലയം സൃഷ്ടിക്കുന്നു. ഏറ്റവും മോശമെന്തെന്നാൽ ഈ സങ്കുചിതത്വം നിങ്ങളുടെ തീരുമാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത വിധത്തിൽ ആഴത്തിലുള്ള ഒരു വിശ്വാസമായി മാറുന്നു. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം, ടോണി, ഇത് യഥാർത്ഥത്തിൽ എന്റെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങനെ ബാധിക്കുന്നു? ഞാൻ പറയാം. നിങ്ങൾ ഈ സങ്കുചിത മാനസികാവസ്ഥയോടെ ജീവിക്കുമ്പോൾ നിങ്ങൾ ഭയത്താൽ പ്രേരിതമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നു. നിക്ഷേപിക്കുന്നതിനു പകരം നിങ്ങൾ പണം ലാഭിക്കുന്നു. നിങ്ങളുടെ പണം നിങ്ങൾക്കായി പ്രവർത്തിപ്പിക്കാനുള്ള വഴികൾ പഠിക്കുന്നതിനു പകരം നിങ്ങൾ ഒരു വ്യാജ സുരക്ഷിതത്വ ബോധത്തിൽ പിടിച്ചു നിൽക്കുന്നു. പ്രശ്നമെന്തെന്നാൽ ഈ വ്യാജ സുരക്ഷ നിങ്ങളെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുടെ വലയത്തിൽ കുടുക്കുന്നു. എല്ലാം നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്നതിനാൽ നിങ്ങൾ നിക്ഷേപിക്കാൻ ഭയപ്പെടുന്നു. ഇതൊരു സ്വയം നിറവേറ്റുന്ന പ്രവചനമായി മാറുന്നു. ഓർക്കുക, ഇത് തികഞ്ഞ ലക്ഷ്യം നേടുന്നതിനെക്കുറിച്ചല്ല. എല്ലാം ശരിയായി എങ്ങനെ ചെയ്യാമെന്ന് കാത്തിരിക്കരുത്. പ്രധാനം തുടങ്ങുക എന്നതാണ്. നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ അടുത്ത ഘട്ടങ്ങൾ വ്യക്തമാകും.
ഒരു നിമിഷം ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കായി ഒരു ചുവടുവെക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ എത്ര തവണ ചിന്തിക്കുകയും അത് നീട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്? അടുത്ത മാസം വരെ കാത്തിരിക്കാമെന്നോ എന്റെ സ്ഥിതി മെച്ചപ്പെടുമ്പോൾ എന്നോ നിങ്ങൾ എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട്? പക്ഷേ ഇവിടെ ഒരു നല്ല വാർത്തയുണ്ട്, ഇത് മാറ്റാൻ സാധ്യമാണ്. ഈ സങ്കുചിത മാനസികാവസ്ഥയെ ഒരു സമൃദ്ധമായ മാനസികാവസ്ഥയിലേക്ക് മാറ്റുന്നതിലാണ് പ്രധാനം. ഇത് നിങ്ങൾക്കിപ്പോൾ അല്പം അവ്യക്തമായി തോന്നാമെന്ന് എനിക്കറിയാം. അതിനാൽ നമുക്കിത് വളരെ പ്രായോഗികമായ രീതിയിൽ മനസ്സിലാക്കാം. സമൃദ്ധമായ മാനസികാവസ്ഥ ലളിതമാണ്. നിങ്ങളുൾപ്പെടെ എല്ലാവർക്കും മതിയായ വിഭവങ്ങളുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ പഠിക്കുകയും വളരുകയും സംഭാവന ചെയ്യുകയും ചെയ്യുമ്പോൾ പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുമെന്നും മുന്നിൽ വരുന്ന അവസരങ്ങൾക്ക് പരിധികളില്ലെന്നും നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ മാനസികാവസ്ഥയിലേക്ക് മാറുമ്പോൾ പണം കളിയുടെ അവസാനമല്ലെന്നും അത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു ഉപകരണം മാത്രമാണെന്നും നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ടോണി, ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ എന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. ഞാൻ വിഭവങ്ങളില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണ്. എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഈ വികാരം എനിക്ക് മനസ്സിലാകും. ഞാനും അവിടെയായിരുന്നു, ഇതേപോലെ തോന്നിയിരുന്നു. പക്ഷെ ചോദ്യം ഇതാണ്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങൾ എന്തു ചെയ്യും? ഇവിടെ ഒരു രഹസ്യമുണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നത് പ്രശ്നമല്ല, നിങ്ങൾ എവിടേക്ക് പോകുന്നു എന്നതാണ് പ്രധാനം. പണം കുറവാണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ എപ്പോഴും അതിന്റെ പിന്നാലെ ഓടും. പക്ഷെ നിങ്ങൾക്ക് അത് ശരിയായ രീതിയിൽ ഒരിക്കലും നേടാനാവില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റുകയാണെങ്കിൽ മുന്നിൽ വരുന്ന അവസരങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കാമെന്ന് എനിക്കറിയാം, പക്ഷേ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക മാർഗം ഇതാണ്. വിശ്വസിക്കൂ, ഞാൻ സാങ്കല്പികമായ കാര്യങ്ങളല്ല പറയുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ തങ്ങളുടെ ചിന്താരീതി മാറ്റുമ്പോൾ അവർക്ക് ചുറ്റുമുള്ളതെല്ലാം മാറാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒരു കടലാസ് എടുത്ത് പണത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അതിലെഴുതുക. നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാണുമ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? പണം ഒരു ഭാരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാകാൻ കഴിയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, എല്ലാം നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ, നിങ്ങളൊരു ഇല്ലായ്മയുടെ മാനസികാവസ്ഥയോടെയാണ് ജീവിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ശേഷം നിങ്ങൾക്കൊരു തിരഞ്ഞെടുപ്പുണ്ട്. ഒന്നുകിൽ ഈ വലയത്തിൽ കുടുങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാൻ തീരുമാനിക്കുകയും എന്ത് സംഭവിക്കുമെന്ന് കാണുകയും ചെയ്യുക. ഒരു പടി കൂടി മുന്നോട്ടു പോകാം. ഇത് പ്രവർത്തിക്കില്ല, എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് മതിയായതില്ല തുടങ്ങിയ ഇല്ലായ്മയുടെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോഴെല്ലാം ഇത് ചെയ്യുക. ഒരു നിമിഷം നിർത്തി ദീർഘമായി ശ്വാസമെടുത്ത് ആ ചിന്തയെ ഇങ്ങനെ മാറ്റുക. എനിക്ക് കൂടുതൽ സൃഷ്ടിക്കാനുള്ള വഴി പഠിക്കാൻ കഴിയും. എനിക്ക് കൂടുതൽ അവസരങ്ങൾ തേടാൻ കഴിയും.
ഞാൻ പഠിക്കാനും വളരാനും തയ്യാറായതുകൊണ്ട് പണം എന്നിലേക്ക് വരും. ഇതൊരു ചെറിയ ചുവടുവെപ്പായി തോന്നാമെങ്കിലും ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ കാണുന്ന രീതിയിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഇത് സാധാരണക്കാർക്ക് മാത്രം ബാധകമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഈ മാനസികാവസ്ഥയെ ശരിയായ അർത്ഥത്തിൽ പ്രയോഗിച്ച ഒരാളുടെ ഉദാഹരണം ഞാൻ നൽകാം. ഓപ്ര വിൻഫ്രിയെ നോക്കൂ. തന്റെ കുട്ടിക്കാലത്തെ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക തടസ്സങ്ങളും അവഗണിച്ച് ഈ മാനസികാവസ്ഥ സ്വീകരിച്ച ഒരു സ്ത്രീ. അവർക്ക് ഇല്ലായ്മയുടെ മാനസികാവസ്ഥ സ്വീകരിക്കാമായിരുന്നു, പക്ഷേ അതിനപ്പുറം എന്തൊക്കെയോ ഉണ്ടെന്ന് അവർ വിശ്വസിച്ചു. തന്റെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. എന്തു സംഭവിച്ചു? അവർ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ളവരും വിജയിച്ചവരുമായ സ്ത്രീകളിലൊരാളായി മാറി. ഈ മാനസികാവസ്ഥയിലെ മാറ്റമായിരുന്നു അവർക്കുള്ള താക്കോൽ. അത് നിങ്ങൾക്കും താക്കോലായേക്കാം. ഇപ്പോൾ നിങ്ങൾ ഇത് പ്രായോഗികമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പരിമിതികൾക്കു പകരം അവസരങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം അനുഭവപ്പെടും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറും. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധി സൃഷ്ടിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്ന് മറക്കരുത്. നിങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് നോക്കാനും പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് കാണാനും കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കാണും? നിങ്ങൾ ഭയം കാണുമോ? ഉത്കണ്ഠ, ഒരുപക്ഷെ കുറച്ച് നിരാശ. ഇത് അസാധാരണമല്ല. യഥാർത്ഥത്തിൽ ആളുകൾക്ക് പണവുമായി ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങളുണ്ട്. നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്നത് പ്രശ്നമല്ല. നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രണത്തിലല്ലെങ്കിൽ പണം നിങ്ങൾക്കൊരിക്കലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങൾ മേശപ്പുറത്തിരുന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നോക്കുകയാണ്. ബാലൻസ് നിങ്ങൾ ആഗ്രഹിച്ചതിലും കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളുടെ മനസ്സിൽ എന്തു വരുന്നു? ഭയം, ഉത്കണ്ഠ, ലജ്ജ. അല്ലെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ ഈ അവസ്ഥയിൽ നിന്ന് ഒരിക്കലും പുറത്തു കടക്കില്ല. വികാരങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളെ ഭരിക്കുന്നു. അവയെ നിയന്ത്രിക്കാൻ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ അതൊരു തടസ്സമായി മാറും. പക്ഷെ ഇവിടെ ഒരു വലിയ രഹസ്യമുണ്ട്. ഭയവും ഉത്കണ്ഠയും നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാകാം. പക്ഷേ വിജയത്തിലേക്കുള്ള താക്കോൽ അവയെ തിരിച്ചറിയുന്നതിലും പുനർനിർദ്ദേശിക്കുന്നതിലുമാണ്. ഞാൻ കടുത്ത നിയന്ത്രണത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നിങ്ങൾക്കനുഭവപ്പെടുന്നത് അടിച്ചമർത്തുന്നത് പോലെയല്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും എന്നതാണ്. എനിക്ക് മുമ്പേ തുടങ്ങണമായിരുന്നു. അവിടെയാണ് പ്രവർത്തനം വരുന്നത്. ചുവടുവെപ്പ് എത്ര വലുതോ ചെറുതോ എന്നത് പ്രശ്നമല്ല. പ്രധാനം നിങ്ങൾ മുന്നോട്ട് പോകുക എന്നതാണ്. അതാണ് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ വ്യത്യാസം വരുത്തുന്നത്. ഞാനൊരു കഥ പറയാം.
വർഷങ്ങൾക്ക് മുമ്പ് എന്റെ വികാരങ്ങൾ പൂർണ്ണമായും നിയന്ത്രണാതീതമായ ഒരു ഘട്ടത്തിലായിരുന്നു ഞാൻ. എനിക്ക് പരാജയഭീതിയുണ്ടായിരുന്നു, തിരസ്കരണ ഭീതിയുണ്ടായിരുന്നു, എന്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടായിരുന്നു. ഈ ഭയം എന്നെ ആവേശപരമായ തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിച്ചു. ഞാൻ ആലോചനയില്ലാതെ പണം ചെലവഴിക്കുകയായിരുന്നു, ദീർഘകാലത്തെക്കുറിച്ച് ചിന്തിക്കാതെ. ഞാനിങ്ങനെ തുടർന്നാൽ സാമ്പത്തിക പരാജയത്തിന്റെ ഇരയാകുമെന്ന് എനിക്കറിയാവുന്ന ഒരു ഘട്ടത്തിലെത്തി. എനിക്കൊരു മാറ്റം ആവശ്യമാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഞാൻ മനുഷ്യവികാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ശക്തമായ ഒന്ന് പഠിച്ചു. നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതല്ല നിങ്ങളുടെ വിജയം നിർണയിക്കുന്നത്, മറിച്ച് ഉണ്ടാകുന്ന വികാരങ്ങൾ കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതാണ്. ഇപ്പോൾ ഈ ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാതെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? നിങ്ങൾ പരിഭ്രാന്തരാകുന്നുണ്ടോ? നിങ്ങൾ ആലോചനയില്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ നിങ്ങൾ തനിച്ചല്ല. പലരും അങ്ങനെ ചെയ്യുന്നു. എന്നാൽ ഈ പെരുമാറ്റം ഒരിക്കലും നല്ല ഫലങ്ങൾ നൽകുന്നില്ല. വികാരങ്ങൾ വരുമെന്നത് ഉറപ്പാണ്, അത് അനിവാര്യമാണ്. തങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നവരും നേടാത്തവരും തമ്മിലുള്ള വ്യത്യാസം അവർ ആ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. മാറ്റം വരുത്താൻ ഞാൻ സ്വീകരിച്ച രീതി ഇതാണ്. ഭയമുണ്ടാകുമ്പോഴെല്ലാം ആവേശപരമായ തീരുമാനമെടുക്കുന്നതിനു പകരം ഞാൻ ദീർഘമായി ശ്വാസമെടുക്കുകയും ഭയം അനുഭവിക്കാൻ എന്ന് തന്നെ അനുവദിക്കുകയും എന്നിട്ട് കൂടുതൽ യുക്തിസഹമായ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യും. ഈ ലളിതമായ വ്യായാമം വലിയ വ്യത്യാസമുണ്ടാക്കി. ഭയത്തിന് എന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അത് സ്വയം മികച്ച രീതിയിൽ തയ്യാറെടുക്കാനും കൂടുതൽ തന്ത്രപരമാകാനും ഞാൻ ഉപയോഗിച്ച ഒരു ഊർജമായി മാറി. നിങ്ങൾ അനുഭവിക്കാൻ അനുവദിക്കുകയും എന്നാൽ നിയന്ത്രിതമായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ ഫലങ്ങൾ അതിശയകരമാണ്. നിങ്ങൾ മികച്ചതും കൂടുതൽ ചിന്താപൂർവവുമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നതിനാൽ പണം വരാൻ തുടങ്ങുന്നു. ഇത് സത്യമാകാൻ മാത്രം ലളിതമാണെന്ന് എനിക്കറിയാം. പക്ഷേ യഥാർത്ഥ മാറ്റം സംഭവിക്കുന്നത് നിങ്ങളുടെ ഭയങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല, മറിച്ച് പഠിക്കാനുള്ള ഒരവസരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഭയത്തിന്റെ മറുവശത്താണ് എന്ന പ്രശസ്തമായ വാക്യം നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് നിങ്ങൾ ചിന്തിക്കുന്നതിലും വളരെ സത്യമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ നടത്തിയ ഏറ്റവും വലിയ നിക്ഷേപങ്ങളും ഞാൻ നേടിയ ഏറ്റവും വലിയ വിജയങ്ങളും സംഭവിച്ചത് ഞാൻ എന്റെ ഭയത്തെ നേരിട്ടപ്പോൾ മാത്രമാണ്. സംശയം മറികടന്നു, പരാജയഭീതി മറികടന്നു. ഞാൻ എന്റെ വികാരങ്ങളെ എന്റെ സാമ്പത്തിക തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. പക്ഷേ ഇത് സ്വയമേവ സംഭവിക്കുന്നില്ല. ഇതിന് നിങ്ങൾക്ക് വൈകാരിക അച്ചടക്കം ആവശ്യമാണ്.
ഭയം നിങ്ങളെ നിയന്ത്രിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിർത്തി സ്വയം ചോദിക്കുക, ഞാനിപ്പോൾ എന്തു വികാരമാണ് അനുഭവിക്കുന്നത്? ഈ വികാരത്തെ ഒരു നല്ല പ്രവർത്തനമാക്കി മാറ്റാൻ ഞാൻ എന്തു ചെയ്യണം? ഇത് ഒരു കാഴ്ചപ്പാട് മാറ്റം വരുത്തുന്നു. നിങ്ങൾ ആവേശത്തോടെയല്ല, വ്യക്തതയോടും ആത്മവിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കുന്നു. ഭയം നിങ്ങളെ ഒരു നല്ല സാമ്പത്തിക തീരുമാനമെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇനി നിങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ എങ്ങനെയാകുമായിരുന്നുവെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒരു നിമിഷം നിർത്തി യുക്തിയെ നിയന്ത്രിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ, പരിഭ്രാന്തിക്ക് പകരം നിങ്ങളുടെ വികാരങ്ങളെ തിരിച്ചറിയുകയും അവയെ അംഗീകരിക്കുകയും ചെയ്യുന്നത് അവയെ നിയന്ത്രിക്കാനുള്ള ആദ്യപടിയാണ്. വിശ്വസിക്കൂ, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഈ സമീപനം ശാന്തരും യുക്തിസഹരുമായ ആളുകൾക്ക് മാത്രമുള്ളതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിനു മുമ്പ് ഇത് മികച്ച രീതിയിൽ ചെയ്ത ഒരാളുടെ ഉദാഹരണം ഞാൻ നൽകാം. ആപ്പിളിന്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് തന്റെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവത്തിന് പേരുകേട്ടവനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വൈകാരിക ബുദ്ധിയും അതുല്യമായിരുന്നു. അദ്ദേഹം തന്റെ വികാരങ്ങളെ തന്ത്രപരമായി ഉപയോഗിക്കാൻ പഠിച്ചു. സ്റ്റീവ് ജോബ്സിന് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയില്ല? പരിശീലനത്തിലൂടെ നിങ്ങൾക്കും അത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. അതിനാൽ അടുത്ത തവണ ഭയം നിങ്ങളുടെ വാതിലിൽ മുട്ടുമ്പോൾ ഒളിക്കുന്നതിനു പകരം വാതിൽ തുറന്നു പറയുക, ഞാനിത് എന്റെ പ്രയോജനത്തിനായി ഉപയോഗിക്കാൻ തയ്യാറാണ്. എന്റെ ചില പദ്ധതികൾ വിചാരിച്ചതുപോലെ നടന്നില്ല. ചില കാഴ്ചപ്പാടുകളിലും ചില നിക്ഷേപങ്ങളിലും ചില ആശയങ്ങളിലും ഞാൻ പരാജയം നേരിട്ടു. പക്ഷേ ഞാൻ പലരിൽ നിന്നും വ്യത്യസ്തമായി ചെയ്തത്, ഞാൻ നിർത്തിയില്ല, ഞാൻ തോൽവി സമ്മതിച്ചില്ല. ഇതാണ് എന്റെ സുഹൃത്തെ പണവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ മാറ്റിമറിക്കുന്നത്. നിങ്ങൾ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഏത് വഴിയും ശരിയാണ് എന്ന വാക്യം നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥം? നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്ന കാര്യത്തിൽ ഞാൻ വ്യക്തമായി പറയാൻ പോകുന്നു. വ്യക്തമായ ലക്ഷ്യങ്ങളില്ലാതെ നിങ്ങൾ ജീവിതത്തിൽ വെറുതെ ഒഴുകി നടക്കുകയാണ്. നിങ്ങൾ കഠിനാധ്വാനമെന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, പക്ഷേ ഒരു പ്രത്യേക ദിശാബോധമില്ലെങ്കിൽ ആ പ്രയത്നം വ്യർത്ഥമാകും. നിങ്ങൾക്ക് തിരക്കുള്ളതായി തോന്നാം, പക്ഷേ ഉൽപാദനക്ഷമമായിരിക്കില്ല. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങളുടെ കയ്യിൽ ഒരു ഭൂപടമുണ്ട്. ആ ഭൂപടത്തിൽ നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിലേക്കുള്ള വഴി കാണിക്കുന്നു. ഭൂപടമില്ലാതെ നിങ്ങൾക്ക് വിജയത്തിന്റെ ദിശയിൽ നടക്കാം, പക്ഷേ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. വഴി തെറ്റാനുള്ള സാധ്യത വളരെ വലുതാണ്. നിങ്ങൾ വഴിതെറ്റുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ കൂടുതൽ സമയവും ഊർജവും ഒടുവിൽ കൂടുതൽ പണവും പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളിൽ ചെലവഴിക്കാൻ തുടങ്ങുന്നു.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾ യഥാർത്ഥത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാനത്തുനിന്ന് അകന്നുപോകുന്നു. ഇതാണ് രഹസ്യം. വലിയ സാമ്പത്തിക വിജയികൾ കൂടുതൽ ജോലി ചെയ്യുന്നവരല്ല, മറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടും നിർവചിക്കപ്പെട്ട ലക്ഷ്യങ്ങളോടും കൂടി പ്രവർത്തിക്കുന്നവരാണ്. ഞാനും ഈ യാത്രയിലൂടെ ഒരുപാട് പഠിച്ചു. എന്റെ കരിയറിൽ ഞാൻ ആദ്യ ചുവടുകൾ വയ്ക്കുമ്പോൾ എന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പണത്തിന്റെ കുറവായിരുന്നില്ല, മറിച്ച് വ്യക്തമായ ലക്ഷ്യത്തിന്റെ കുറവായിരുന്നു. എവിടെ എത്തണമെന്നറിയാതെ ഞാൻ ഒരേ സമയം പല ദിശകളിലേക്ക് പോകുകയായിരുന്നു. എന്നാൽ ഞാൻ എന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർവചിക്കാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ ശരിക്കും വേഗതയിലായി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടുമുട്ടിയ ഒരു ഉപഭോക്താവിനെ ഓർക്കുന്നു. അക്കാലത്ത് സാമ്പത്തികമായി പൂർണ്ണമായും തകർന്നിരുന്ന ഒരാൾ. അദ്ദേഹത്തിന് സമ്പന്നനാകണമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ അത് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അഭിനിവേശം എന്താണെന്നോ എന്താണ് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്നതെന്നോ പത്ത് വർഷത്തിനു ശേഷം തന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്നോ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. താൻ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഒരിടത്തെത്താൻ കഴിയും? വിശ്വസിക്കൂ, ഇത് നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിർദ്ദിഷ്ടവും അളക്കാവുന്നതും സമയബന്ധിതവുമാകണം എന്നതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ വർഷാവസാനത്തോടെ ഞാൻ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതോ, അല്ലെങ്കിൽ അതിലും പ്രധാനമായി ആറുമാസത്തിനുള്ളിൽ ഞാൻ ഓഹരികളിൽ നിക്ഷേപിക്കാൻ പഠിക്കാനും വൈവിധ്യമാർന്ന ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നു എന്നതോ ഒരു വ്യക്തമായ ലക്ഷ്യമാകാം. നിങ്ങൾ ഇത്തരത്തിൽ ഒരു ലക്ഷ്യം വയ്ക്കുമ്പോൾ നിങ്ങൾ വെറുതെ ഇരുട്ടിൽ നടക്കുന്നില്ല. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ശ്രദ്ധയുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ടോണി, പക്ഷേ ഈ ലക്ഷ്യം എങ്ങനെ നേടാമെന്ന് എനിക്കറിയില്ലെങ്കിലോ? എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ലെങ്കിലോ? എനിക്ക് ഈ വികാരം പൂർണ്ണമായും മനസ്സിലാകും. ഞാനും ഒരു കാലത്ത് ഈ അവസ്ഥയിലായിരുന്നു. ഇതൊരു തടസ്സമല്ലെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. മറിച്ച് ഇതൊരു അവസരമാണ്. തുടക്കത്തിൽ എല്ലാം അറിയുക എന്നതല്ല പ്രധാനം, ആദ്യപടി വയ്ക്കുക എന്നതാണ്. നിങ്ങൾ ലക്ഷ്യം വയ്ക്കുമ്പോൾ വഴി തുറന്നു വരുന്നു. നിങ്ങൾ വ്യക്തമായ ലക്ഷ്യങ്ങൾ വയ്ക്കുമ്പോൾ അവ നേടാൻ സഹായിക്കുന്ന പരിഹാരങ്ങൾ നിങ്ങൾ സജീവമായി കണ്ടെത്താൻ തുടങ്ങുന്നു. ഈ ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഞാനവ എഴുതിയിട്ടുണ്ടോ? അവ വ്യക്തവും നിർദ്ദിഷ്ടവുമാണോ? ഉത്തരം ഇല്ല എന്നാണെങ്കിൽ വിഷമിക്കേണ്ട. തുടങ്ങാൻ ഒരിക്കലും വൈകിയിട്ടില്ല എന്നതാണ് നല്ല വാർത്ത. പക്ഷെ ദയവായി സ്വയം വഞ്ചിക്കരുത്. ഈ സുപ്രധാന ചുവടുവെപ്പില്ലാതെ നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനാകുമെന്ന് കരുതരുത്. പലരും ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയോ അനുയോജ്യമായ സാഹചര്യങ്ങൾ തനിയെ വരുമെന്ന പ്രതീക്ഷയിൽ അത് നീട്ടിവെക്കുകയോ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അനുയോജ്യമായ സാഹചര്യങ്ങൾ ഒരിക്കലും തനിയെ വരില്ല. നിങ്ങൾ സാഹചര്യങ്ങൾ സ്വയം സൃഷ്ടിക്കണം. ആദ്യപടി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക എന്നതാണ്. ഏറ്റവും പ്രധാനമായി, ഈ ലക്ഷ്യങ്ങൾ മറ്റുള്ളവർ നിങ്ങൾക്കാവശ്യമെന്ന് പറഞ്ഞതിനോടല്ല, ജീവിതത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതിനോട് പൊരുത്തപ്പെടണം. എന്റെ യാത്രക്കിടയിൽ സമൂഹം നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ പിന്തുടരുകയോ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ശരിയാണെന്ന് കരുതുന്ന കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മറ്റൊരാളുടെ പാത പിന്തുടരുമ്പോൾ നിങ്ങളുടെ സന്തോഷം എങ്ങനെ കണ്ടെത്തും? നിങ്ങളുടെ യഥാർത്ഥ വിജയം എങ്ങനെ കണ്ടെത്തും? ഞങ്ങൾ അവന്റെ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ സംഭവിച്ചത് ഒരു പരിവർത്തനമായിരുന്നു. അവൻ തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവനായി മാറുക മാത്രമല്ല, കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു റിയൽ എസ്റ്റേറ്റ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ അവൻ ഉടൻ തന്നെ റിയൽ എസ്റ്റേറ്റ് വിപണിയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി, പണം ലാഭിക്കാനുള്ള വഴികൾ കണ്ടെത്തി, ഏറ്റവും പ്രധാനമായി അവനെ സഹായിക്കാൻ കഴിയുന്ന ശരിയായ ആളുകളെ കണ്ടെത്തി. അവനാ ലക്ഷ്യം നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കുക മാത്രമല്ല, അവൻ വിചാരിച്ചതിലും കൂടുതൽ നേടുകയും ചെയ്തു. ഈ കഥയിൽ നിന്നുള്ള പാഠം ഇതാണ്: നിങ്ങൾക്കെന്ത് വേണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ എത്തിയെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങൾ വ്യക്തമായ ലക്ഷ്യങ്ങൾ വയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ദിശാബോധം മാത്രമല്ല ലഭിക്കുന്നത്, നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത നിങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതും എന്നാൽ പരിവർത്തനാത്മകവുമായ ഒരു വെല്ലുവിളി നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എഴുതുക, പ്രത്യേകമായി നിർവചിക്കുക. ഇത് വലിയ കാര്യങ്ങൾ എഴുതുന്നതിനെക്കുറിച്ചല്ല, അടുത്ത ആറ് മാസത്തേക്ക് യഥാർത്ഥവും നേടാനാകുന്നതുമായ ഒരു ലക്ഷ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ യഥാർത്ഥ മാറ്റം ആരംഭിക്കും. നിങ്ങൾ ആവശ്യമായ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ ആറു മാസത്തിനു ശേഷം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം നേടിയെന്ന് കണ്ട് അത്ഭുതപ്പെടരുത്. എനിക്ക് ഉറപ്പുണ്ട്, ഞാനിത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഓർക്കുക, വ്യക്തമായ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന്റെ അടിസ്ഥാനമാണ്. നിങ്ങൾ എവിടെയെത്താൻ ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലെങ്കിൽ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക, അവയെ നിർവചിക്കുക, ശരിയായ ദിശയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. യാത്ര ഇന്ന് ആരംഭിക്കുന്നു. ഇനി സാമ്പത്തിക വിജയം നേടുന്നവരെയും സ്വപ്നം കാണുന്നവരെയും വേർതിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്രവർത്തനം. ഇത് ലളിതമായി തോന്നുന്നു, അല്ലേ? പക്ഷെ ഭൂരിഭാഗം ആളുകളും ഈ ഘട്ടത്തിൽ പരാജയപ്പെടുന്നു. അവർ പദ്ധതിയിടുന്നു, സ്വപ്നം കാണുന്നു, എപ്പോഴെങ്കിലും തങ്ങൾ ശരിയായ ചുവട് വയ്ക്കുമെന്ന് സ്വയം പറയുന്നു.
പ്രശ്നമെന്തെന്നാൽ എപ്പോഴെങ്കിലും ഒരിക്കലും വരുന്നില്ല. ഒന്നുകിൽ നിങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചലമായി നിൽക്കും. എനിക്ക് കൂടുതൽ ചെയ്യാമായിരുന്നുവെന്നോ എനിക്ക് കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കാമായിരുന്നുവെന്നോ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാൻ പലപ്പോഴും അരക്ഷിതനായിരുന്നു, പരാജയപ്പെടുമോ എന്ന് ഭയപ്പെട്ടു, ഞാൻ വേണ്ടത്ര തയ്യാറല്ലെന്ന് ചിന്തിച്ചു. പക്ഷെ എനിക്ക് എല്ലാ ഉത്തരങ്ങളുമില്ലെങ്കിലും ഞാൻ പ്രവർത്തിക്കണമെന്നതായിരുന്നു രഹസ്യമെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് ചെയ്യാൻ കഴിയുന്നതെന്തും ഞാൻ ചെയ്തു. വിശ്വസിക്കൂ, അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു. ഞാൻ മാത്രമല്ല, ഞാൻ ബഹുമാനിക്കുന്ന ആളുകളും പൂർണ്ണതയ്ക്കായി കാത്തുനിൽക്കാതെ പ്രവർത്തിച്ചു. ഇതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണം സ്റ്റീവ് ജോബ്സ് തന്നെയാണ്. ഐഫോൺ പുറത്തിറക്കാൻ അദ്ദേഹത്തിന് മികച്ച സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല. അദ്ദേഹം പ്രവർത്തിച്ചു, തന്റെ ഉൽപ്പന്നം വിപണിയിലിറക്കി. തുടക്കത്തിൽ ചില തെറ്റുകൾ സംഭവിച്ചെങ്കിലും അദ്ദേഹം വഴിയിൽ തിരുത്തലുകൾ വരുത്തി. പ്രവർത്തനമാണ്, പൂർണ്ണതയല്ല, ആപ്പിളിനെ ഇന്നത്തെ സാമ്രാജ്യമാക്കിയത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, പക്ഷെ ടോണി, ഞാൻ പ്രവർത്തിക്കുകയും തെറ്റ് ചെയ്യുകയും ചെയ്താൽ, ഞാൻ പണം നഷ്ടപ്പെടുത്തുകയോ ഞാൻ ശ്രമിക്കുന്നത് പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്താൽ? നിങ്ങളുടെ ആശങ്ക എനിക്ക് മനസ്സിലാകും. എനിക്കും ഈ ഭയമുണ്ടായിരുന്നു. പക്ഷെ യാഥാർത്ഥ്യമെന്തെന്നാൽ തെറ്റ് പ്രശ്നമല്ല. യഥാർത്ഥ പ്രശ്നം നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നതാണ്. പരാജയം അവസാനമല്ല, അത് പഠിക്കാനുള്ള ഒരവസരമാണ്. ഞാൻ വരുത്തിയ ഓരോ തെറ്റും എന്നെ വിലപ്പെട്ട എന്തെങ്കിലും പഠിപ്പിച്ചു. അതേ അറിവാണ് എന്നെ മുന്നോട്ടു പോകാൻ സഹായിച്ചത്. ഉദാഹരണത്തിന്, എന്റെ ആദ്യ ഉപഭോക്താക്കളുമായി ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പരാജയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ഓരോന്നിൽ നിന്നും പഠിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഈ സ്ഥിരതയായിരുന്നു എന്റെ വിജയത്തിന്റെ താക്കോൽ. പക്ഷേ ഇതാണ് വലിയ രഹസ്യം, സ്ഥിരത. ഒരു തവണ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് അസാധാരണമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ പ്രധാനം കാലക്രമേണ ആ പ്രവർത്തനം ആവർത്തിക്കുക എന്നതാണ്. വിജയം വലിയ പ്രയത്നങ്ങളിൽ നിന്നല്ല, മറിച്ച് കാലക്രമേണ അടിഞ്ഞുകൂടുന്ന ചെറിയ ദൈനംദിന വിജയങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങൾക്ക് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കുക എന്നൊരു സാമ്പത്തിക ലക്ഷ്യമുണ്ടെങ്കിൽ എന്തുതന്നെയായാലും എല്ലാ മാസവും ആ പണം പ്രവർത്തിപ്പിക്കുന്നത് ഭാവിയിൽ ഒരു വലിയ നേട്ടം കൊണ്ടുവരും. നിങ്ങൾക്ക് ഉടനടി ഫലങ്ങൾ കാണില്ല, പക്ഷെ പതുക്കെ നിങ്ങളുടെ പോർട്ട്ഫോളിയോ വളരാൻ തുടങ്ങും. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നവരും നേടാത്തവരും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അറിവിന്റെയോ വിഭവങ്ങളുടെയോ അളവല്ല, മറിച്ച് പ്രവർത്തനത്തിലെ സ്ഥിരതയാണ്. ഞാനിത് വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രവർത്തനത്തിലെ സ്ഥിരത. ഞാൻ ഇത്ര ആത്മവിശ്വാസത്തോടെ ഇത് പറയുന്നത് ഈ രീതിയിലൂടെയാണ് ഞാൻ എന്റെ സ്വന്തം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയത്. നിങ്ങൾ സ്ഥിരതയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും വലുതായി എന്തെങ്കിലും നിങ്ങൾ നിർമ്മിക്കും.
നിങ്ങൾ ഇത് നീട്ടിവെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ അതേ അവസ്ഥയിൽ തന്നെ തുടരുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഉടനടിയുള്ള പ്രവർത്തനം, അതെത്ര ചെറുതാണെങ്കിലും, അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സ്വാധീനം ചെലുത്തുന്നത്. നിങ്ങൾ എവിടെയായിരുന്നാലും ഇപ്പോൾ തന്നെ തുടങ്ങാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഇതാണ് എന്റെ വെല്ലുവിളി. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നിങ്ങൾക്കിപ്പോൾ തന്നെ എടുക്കാൻ കഴിയുന്ന ചെറുതും എന്നാൽ ശക്തവുമായ പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റുണ്ടാക്കുക. ചുവടുവെപ്പ് എത്ര ചെറുതാണെങ്കിലും പ്രശ്നമില്ല. പ്രധാനം നിങ്ങൾ ആദ്യ പടി വെക്കുക എന്നതാണ്. നിങ്ങൾ അത് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും അത് തുടരുക. നിങ്ങൾ ദൈനംദിന പ്രവർത്തനത്തിന് പ്രതിജ്ഞാബദ്ധനാകുമ്പോൾ നിങ്ങൾ മാസത്തിൽ പത്ത് രൂപ, അമ്പത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ച് തുടങ്ങുകയാണോ എന്നത് പ്രശ്നമല്ല. പ്രധാനം നിങ്ങൾ ഒരു ശീലമുണ്ടാക്കുന്നു എന്നതാണ്. കാലക്രമേണ ഈ ശീലം നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മാറ്റിമറിക്കും. തങ്ങൾ ഇപ്പോഴും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് വളരെ അകലെയാണെന്ന് കരുതുന്നവർക്ക് പ്രശസ്ത എഴുത്തുകാരനായ ജെയിംസ് ക്ലിയറിന്റെ വാക്കുകൾ ഓർക്കുക. അദ്ദേഹം തന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ പറയുന്നു, നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങളുടെ ഭാവിയുടെ അടിത്തറ. അതായത് നിങ്ങൾ ദിവസവും ചെയ്യുന്ന ചെറിയ പ്രവർത്തനങ്ങൾ, നിങ്ങളത് തിരിച്ചറിയുന്നില്ലെങ്കിലും ഏറ്റവും വലിയ ഫലങ്ങൾ ഉളവാക്കുന്നതവയാണ്. നിങ്ങൾ ഫലങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ശക്തി നിങ്ങൾ മനസ്സിലാക്കും. ഇനി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു പ്രധാന കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ രഹസ്യം കൂടുതൽ അറിവിലോ സമയത്തിലോ അല്ല. രഹസ്യം നിങ്ങളിപ്പോൾ ഒരു തീരുമാനമെടുക്കുന്നതിലാണ്. മികച്ച സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കരുത്. മികച്ച നിമിഷം ഇപ്പോഴാണ്. അതിനാൽ കാത്തിരിക്കുന്നത് നിർത്തി പ്രവർത്തിക്കാൻ തുടങ്ങുക. ഒരു പടി മുന്നോട്ട് വയ്ക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഉടനടിയുള്ളതും നിരന്തരവുമായ പ്രവർത്തനത്തിന്റെ മാനസികാവസ്ഥ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ എന്ത് നേടുമെന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. പ്രവർത്തനമാണ് വിജയികളെയും സ്വപ്നം കാണുന്നവരെയും വേർതിരിക്കുന്നത്. വെറും അറിവോ നല്ല ഉദ്ദേശ്യങ്ങളോ മാത്രം പോരാ, നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറ്റാൻ നിങ്ങൾ നിരന്തരമായും ഉടനടിയും പ്രവർത്തിക്കണം. പൂർണ്ണതയ്ക്കായി കാത്തിരിക്കരുത്. അനുയോജ്യമായ സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കരുത്. രഹസ്യം ഇപ്പോൾ പ്രവർത്തിക്കുക എന്നതാണ്. ആദ്യപടി വയ്ക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സ്ക്രീനിലേക്ക് നോക്കൂ. നിങ്ങൾക്കായി വളരെ പ്രധാനപ്പെട്ട ഒന്ന് കാത്തിരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങളുടെ അറിവിൽ നിങ്ങൾ ഒരു പടി കൂടി മുന്നോട്ടു പോകും. ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ ഒരു ശതമാനം മികച്ചതാകാനുള്ള ഒരവസരമാണ്. നിങ്ങൾ ഇതിന് തയ്യാറാണെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ അവിടെ കാത്തിരിക്കും. ഇവിടെ വന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.